രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്ന് നൂറ്റി മൂന്നിലധികം പേർ കൊല്ലപ്പെട്ടു. ഇറാനിലാണ് ഈ സ്ഫോടനം നടന്നത്. ഇസ്രയേലാണ് സ്ഫോടനത്തിന്റെ പിന്നിലെന്ന് iran വാദിച്ചു. ഇസ്രയേൽ ഇത് നിഷേധിച്ചു. പിന്നാലെ ഇറാനിൽ നടന്ന ബോംബ് സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റ് ഏറ്റെടുക്കുന്നു. ഒന്നിലധികം കേന്ദ്രങ്ങളിലാണ് അന്ന് Iran revolutionary guards missile ആക്രമണം നടത്തിയത്. എന്നാൽ ഇതെല്ലാം ഇറാന്റെ പകരം വീട്ടലാണെന്നാണ് iran പറയുന്നത്. iran ഇപ്പോൾ നടത്തുന്ന ആക്രമണം വിശദമായി പറയാം, എന്താണ് ഇറാന്റെ പകരം വീട്ടൽ എന്നൊക്കെ. ഇസ്രയേലിന്റെ തലപ്പത്തി നോക്കിയാണ് iran അടികൊടുത്തിരിക്കുന്നത്. ചാര ഏജൻസിയായ മൊസാദിന്റെ സ്ഥാപനമാണ് iraq ഇൽ ആക്രമിക്കപ്പെട്ടത്. ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി iraq ഇലെ Kurdistan സുരക്ഷാ കൗൺസിൽ അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ പ്രമുഖ വ്യവസായി പ്രഷോ ദിസാസിയും ഉൾപ്പെടുന്നുവെന്ന് Kurdistan ഡെമോക്രാറ്റിക് പാർട്ടി അറിയിച്ചു. I R G C ballistic മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു syria യിലെ ആക്രമണം. തെക്കൻ നഗരങ്ങളായ കെർമാനും റാസ്കിലും ഇറാനികളെ കൊലപ്പെടുത്തിയ തീവ്രവാദ ഗ്രൂപ്പുകളുടെ സമീപകാല ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് syria യിലെ ആക്രമണമെന്നും അത് കൂട്ടിച്ചേർത്തു. അതേസമയം ആക്രമണങ്ങളെ അപലപിച്ച് america രംഗത്തെത്തി. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെ അനുശോചനം അറിയിക്കുന്നു. iraq ഇന്റെ സുസ്ഥിരതയെ തകർക്കുന്ന ഇറാന്റെ വിവേചനരഹിതമായ മിസൈൽ ആക്രമണങ്ങളെ എതിർക്കുന്നുവെന്നും america പറഞ്ഞു. എന്നാൽ ആക്രമണം us കേന്ദ്രങ്ങളെ ബാധിച്ചിട്ടില്ല എന്നാണ് us ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലും hamas ഉം തമ്മിൽ ആരംഭിച്ച പോരാട്ടത്തിന്റെ ഭാഗമായി lebanon, Syria, Iraq, Yemen എന്നിവിടങ്ങളിൽ നിന്ന് ഇറാന്റെ സഖ്യകക്ഷികളും യുദ്ധരംഗത്ത് എത്തിയിരിക്കുകയാണ്. ഇതോടെ മിഡിൽ ഈസ്റ്റിൽ സംഘർഷം അതിരൂക്ഷമായിരിക്കുന്നു. ഇതിനിടയിലാണ് ഇറാന്റെ ആക്രമണം നടന്നിരിക്കുന്നത്. ഇസ്രയേൽ യുദ്ധത്തിൽ hamas ഇനൊപ്പമാണ് iran. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കൊരുതി america പിന്തുണയ്ക്കുന്നു എന്നാണ് iran ആരോപിക്കുന്നത്. ഇതിനു മുൻപും Kurdistan മേഖലയിൽ iran ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇറാനിയൻ വിഘടനവാദ ഗ്രൂപ്പുകളുടെയും ഇസ്രയേലിന്റെ ഏജന്റുമാരുടെയും കേന്ദ്രമാണ് ഇവിടം. അതേസമയം മിസൈൽ ആക്രമണം us കേന്ദ്രങ്ങളെ ബാധിച്ചിട്ടില്ല എന്ന് രണ്ട് us ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇസ്രയേലും palestine സംഘടനയായ hamas ഉം തമ്മിൽ ഒക്ടോബർ ഏഴിന് ആരംഭിച്ച പോരാട്ടത്തിന്റെ ഭാഗമായി lebanon, Syria, Iraq, Yemen എന്നിവിടങ്ങളിൽ നിന്ന് ഇറാന്റെ സഖ്യകക്ഷികളും യുദ്ധരംഗത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതിലൂടെ മിഡിൽ ഈസ്റ്റിൽ സംഘർഷം അതിരൂക്ഷമായി വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ആശങ്കകൾക്കിടയിലാണ് കഴിഞ്ഞ ദിവസവും ആക്രമണം നടന്നത്. ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ hamas ഇനെ പിന്തുണച്ചാണ് iran രംഗത്തെത്തിയത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന കുറ്റകൃത്യങ്ങളെല്ലാം america പിന്തുണയ്ക്കുന്നു എന്നാണ് ഇറാന്റെ ആരോപണം. തങ്ങൾ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നതായി us പറഞ്ഞിരുന്നുവെങ്കിലും കൊല്ലപ്പെട്ട palestine സിവിലിയന്മാരുടെ എണ്ണത്തിൽ ആശങ്ക ഉയർത്തി അവർ രംഗത്തെത്തുകയും ചെയ്തു.
ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇർബിൻ വിമാനത്താവളത്തിലെ വ്യോമഗതാഗതം നിർത്തിവെച്ചതായും സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. iraq ഇന്റെ വടക്കൻ Kurdistan മേഖലയിൽ iran മുമ്പ് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ പ്രദേശം ഇറാനിയൻ വിഘടനവാദ ഗ്രൂപ്പുകളുടെയും ഇസ്രയേലിന്റെ ഏജന്റുമാരുടെയും കേന്ദ്രമായി ഉപയോഗിക്കുന്നു എന്നാണ് ഇറാന്റെ ആരോപണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Tehran ഉമായി ഉണ്ടാക്കിയ സുരക്ഷാ കരാറിന്റെ ഭാഗമായി ചില അംഗങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ നീക്കം നടത്തിയിരുന്നു. അതിർത്തി മേഖലയിലെ വിഘടനവാദ ഗ്രൂപ്പുകളെക്കുറിച്ചുള്ള ഇറാന്റെ ആശങ്കകൾ പരിഹരിക്കാനും ബാഗ്ദാദ് മുൻകൈയെടുത്തിരുന്നു. ഈ മാസം ആദ്യം ഇറാന്റെ തെക്കുകിഴക്കൻ കെർമാൻ നഗരത്തിൽ നടന്ന സ്ഫോടനത്തിൽ നൂറോളം പേർ കൊല്ലപ്പെടുകയുമുണ്ടായി. ഉന്നത കമാൻഡർ കാസിം സുലൈമാനിയുടെ സ്മാരകത്തിൽ നടന്ന രണ്ട് സ്ഫോടനങ്ങളുടെ ഉത്തരവാദിത്വവും ഇസ്ലാമിക് സ്റ്റേറ്റാണ് ഏറ്റെടുത്തിരിക്കുന്നത്.